ഞാൻ അമ്പലത്തിലേക്ക് വന്നപ്പോ എന്തിനാണ് നീ വന്നത്?
അമ്പലം തന്റെ തറവാട് സ്വത്തൊന്നുമല്ലല്ലോ ഞങ്ങൾ വരാതിരിക്കാൻ. അല്ലെങ്കിൽ തന്നെ അമ്പലം അലർജിയായിട്ട് നടക്കുന്ന ആൾക്കാര് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്?
മിണ്ടരുത് നീ. ദേ, ഇവനെ ഇതുപോലൊന്ന് കൈ കിട്ടാൻ വേണ്ടിട്ട് ഞാൻ കാത്തു നടക്കായിരുന്നു. എന്റെ മുഖത്ത് ചെളിവാരി എറിഞ്ഞിട്ട് നീ ഇവളെയും കൊണ്ട് ഉലകം ചുറ്റാണല്ലടാ.
ഇനി എന്റെ സാഗരേട്ടൻ തൊട്ടാ തന്നെ കാണാൻ വരുന്നത് മാർക്കോ ആയിരിക്കും.
ദേ, നീ മാർക്കോടെ പേരും പറഞ്ഞ അധികം എന്നെ പേടിപ്പിക്കല്ലേ. ഇവനേറെ നാള് നിന്റെ കൂടെ കാണത്തില്ല. ഞാൻ കെട്ടിയ താലി നീ എന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞില്ലേ?